ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനിൽ നിന്നും വരുന്ന വാർത്തകളൊന്നും അത്ര ശുഭകരമല്ല. ഇറാന്റെ പരമോന്നത നേതാവ് എന്നറിയപ്പെടുന്ന ആയത്തുള്ള അലി ഖൊമേനി പലതവണ ഇസ്രയേലിന്റെ വെടിയുണ്ടകളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട, എന്നാൽ ഇന്നും ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനായി നിലനിൽക്കുന്ന വ്യക്തിയും ഇറാൻ ജനത തന്നെ ഇയാളുടെ മൂക്കിൽ പഞ്ഞി വെച്ച് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായ അലി ഖൊമേനി കോമയിലാണെന്നും വിഷം തീണ്ടിയിട്ടുണ്ടെന്നും അതല്ല ചത്തുപോയെന്നും പിൻഗാമിയെ തെരഞ്ഞെടുത്തു കഴിഞ്ഞെന്നും അൻപത്തിയഞ്ച് വയസ്സുകാരനായ മൊജ്തബ അലി ഖൊമേനിയാണ് അടുത്ത ഭരണാധികാരിയെന്നും തുടങ്ങി ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നു. ഇറാന്റെ നേതൃത്വത്തിൽ സുപ്രധാന മാറ്റം വരും എന്ന സൂചന നൽകിക്കൊണ്ട് വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ആയത്തുള്ള അലി ഖൊമേനിയേക്കാൾ നൂറിരട്ടി വിഷവും പ്രാകൃതമായ ഗോത്ര നിയമങ്ങളെ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ അലി ഖൊമേനിയുടെ മകനായ മൊജ്തബ ഖൊമേനി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നും അദ്ദേഹം കോമയിലാണെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ വിഷം തീട്ടിയ തീണ്ടിയെന്നും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. എൺപത്തിയഞ്ചുകാരനായ ഖൊമേനിയുടെ ആരോഗ്യനില അത്ര തൃപ്തകരമല്ല, കുറെ നാളുകളായി പ്രചരിക്കുന്ന വാർത്തകളാണത്. ടെഹ്റാൻ രഹസ്യമായി പിൻഗാമിയെ തെരഞ്ഞെടുത്തതായും സൂചനകളുണ്ട്. ഖൊമേനിയുടെ മകൻ മൊജ്തബ ഖൊമേനിയാണ് അടുത്ത പരമോന്നത നേതാവാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ ആയത്തുള്ള അലി ഖൊമേനി ഒരു ഇറാൻ നയതന്ത്ര പ്രതിനിധിയെ കാണുന്ന ചിത്രം ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഖൊമേനി ഗുരുതരാവസ്ഥയിൽ രോഗബാധിതനാണ് എന്ന് യു എസ് മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചതോടെ ലെബനനിലെ ഇറാൻ അംബാസഡറായ മൊജ്തബ അമാനിയുമായി അദ്ദേഹം സംസാരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. ഖൊമേനിയുടെ എക്സ് അക്കൗണ്ടിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇസ്ലാമിക വിപ്ലവത്തിന്റെ നേതാവ് ആയത്തുള്ള ഖൊമേനി ലെബനനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ അംബാസഡർ മൊജ്തബ അമാനിയെ തന്റെ ദൈനംദിന യോഗങ്ങളുടെ ഭാഗമായി കാണുകയും സംസാരിക്കുകയും ചെയ്തു. പേർഷ്യൻ ഭാഷയിലാണ് ഇതെഴുതിയ കുറിപ്പുകൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മെയിൽ മെയ് മാസത്തിൽ മുൻ Iran president Ebrahim Raisi helicopter അപകടത്തിൽ മരിച്ചതോടെയാണ് മൊജ്തബയുടെ പേര് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയത്.
എന്നാൽ മുജ്തബ മാത്രമല്ല, മറ്റ് രണ്ട് പേർ കൂടെ ഉൾപ്പെട്ട പട്ടികയാണ് തയ്യാറാക്കിയത് എന്ന് പരമോന്നത നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള ചുമതല വഹിക്കുന്ന വിദഗ്ധ സമിതി, അസംബ്ലി ഓഫ് എക്സ്പേർട്സ് എന്നാണ് അതറിയപ്പെടുന്നത്, അവർ പറഞ്ഞിരിക്കുന്നു. അതേസമയം ഈ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രായേലുമായിട്ടുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടയിൽ വിദഗ്ധ സമിതി അംഗം അബുൽ ഹസൻ മഹദവി ഇക്കാര്യം പ്രഖ്യാപിക്കുന്നത്. വിദഗ്ധ സമിതിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ആവശ്യം വന്നാൽ വളരെ വേഗം തന്റെ പിൻഗാമിയെ നിശ്ചയിക്കാൻ തയ്യാറായിരിക്കണം എന്ന് ഖൊമേനി സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നതായി ഇറാൻ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന തോന്നലാണ് കൊമേനിയുടെ വാക്കുകളിൽ ഉള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത്തിയേഴ് വർഷമായി ഇറാന്റെ സുപ്രധാന നയരൂപീകരണങ്ങളിൽ മൊജ്തബയ്ക്ക് പങ്കുണ്ട്. ആയത്തുള്ള അലി കൊമേനിയുടെ ആറു മക്കളിൽ രണ്ടാമനാണ് അൻപത്തിയഞ്ചുകാരനായ മൊജ്തബ ഖൊമേനി. കൊമേനിയുടെ വിശ്വസ്തനായ അലിറീസ റാഫിയാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന മറ്റൊരാൾ. ഗാർഡിയൻ കൗൺസിൽ അംഗവും വിദഗ്ധ സമിതിയുടെ രണ്ടാം ഡെപ്യൂട്ടി ചെയർമാനുമാണ് ഇദ്ദേഹം. വിദഗ്ധ സമിതി ആദ്യ ഡെപ്യൂട്ടി ചെയർമാൻ ഹാഷിം ഹൊസൈനി ബുഷെഹരിയാണ് പട്ടികയിൽ ഉണ്ടാകും എന്ന് കരുതുന്ന മറ്റൊരാൾ. എൺപത്തിയഞ്ചുകാരനായാലും വിഷം തീണ്ടിയാലും മരണാസന്നനായാലും ശരി, പ്രവാചകന്റെ പാത അങ്ങനെ തന്നെ പിന്തുടരുന്ന ഈ പ്രാകൃത നേതാവിന് ജൂതവിരോധം അയാളെയും കൊണ്ടേ പോകും. കാരണം ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജൂതന്മാരെ ഇല്ലാതാക്കണമെന്നും ശപിക്കണമെന്നും അവരെ കെട്ടുകെട്ടിക്കണമെന്നും ഒക്കെയുള്ള ആശയങ്ങൾ കുത്തും കോമയും ഉൾപ്പെടെ അങ്ങനെ തന്നെ തലച്ചോറിലേക്ക് പേറിയിരിക്കുന്ന കൊമേനിക്ക് ജൂതന്മാരോടുള്ള വൈരം തീർക്കുന്നതിനു വേണ്ടി ഹിസ്ബുള്ളയെ ഇറക്കാതെ തരമില്ല. എന്നാൽ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ഇസ്രായേൽ പ്രതിരോധ സേനയായ I D F അന്തിമമായ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് എന്ന സൂചനയാണ് നൽകുന്നത്. ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ആറാഴ്ച മുമ്പ് ആരംഭിച്ച യുദ്ധമാണ് ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് മൂന്ന് മൈൽ മാത്രം അകലെയുള്ള തെക്കൻ ലെബനനിലെ ചാമ ഗ്രാമത്തിലെ തന്ത്രപ്രധാനമായ കുന്ന് I D F പിടിച്ചെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ചികിത്സിക്കാൻ പോലും ആലയങ്ങളില്ല. മരിച്ചവരെ എടുത്ത് കുഴിവെട്ടി മൂടാൻ പോലും ആളില്ല, സ്ഥലമില്ല, നിർഭയത്വമില്ല. ഇതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഇപ്പോൾ ബോംബ് സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്.
സിറിയ പ്രദേശത്തെ സ്വകാര്യ വസ സിസറിയ പ്രദേശത്തെ സ്വകാര്യ വസതിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. രണ്ട് തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടത് എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കടലിൽ നിന്നാണ് ആക്രമണമുണ്ടായത് എന്നാണ് കരുതുന്നതെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ആക്രമണ സമയം നെതന്യാഹുവോ കുടുംബമോ ഇത്തവണയും വീട്ടിലുണ്ടായിരുന്നില്ലെന്നും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചു എന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഉടൻ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകി. ആക്രമണത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗും അപലപിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. ഒക്ടോബറിലും നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ വിക്ഷേപിച്ചെങ്കിലും നാശനഷ്ടങ്ങളൊന്നും അന്നും സംഭവിച്ചിരുന്നില്ല. ഇനി ഒരു യുദ്ധത്തിന് വയ്യെന്നും ആയുധം വെച്ച് കീഴടങ്ങാൻ ഇറാൻ കൊമേനിക്ക് നിർദ്ദേശം നൽകുന്നു എന്നുമാണ് പുതിയ വാർത്തകൾ വരുന്നത്. കാരണം ഇറാൻ ജനത തന്നെ കൊമേനിയോട് പറയുന്നു, ഞങ്ങൾക്ക് യുദ്ധം മതിയായി, ഇനിയെങ്കിലും ഞങ്ങൾക്ക് നിർഭയത്വം വേണം, ഞങ്ങൾക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ഈ ദുർവാശിയും ഈ കടുംപിടുത്തവും കാരണം സാധാരണക്കാരായ ജനതയ്ക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഈ യുദ്ധങ്ങൾ കൊണ്ട് സ്വന്തം ജനത മരിച്ചു വീഴുക എന്നുള്ളതല്ലാതെ നിങ്ങൾ എന്താണ് ഇതിനകത്ത് നേടിയത് എന്നാണ് ഇറാൻ ജനത തന്നെ ചോദിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസി ഇസ്രായേലിന്റെ പേജർ ആക്രമണത്തിൽ ഹെലികോപ്റ്ററിനകത്തിരുന്ന് തന്നെ പൊട്ടിത്തെറിച്ച സന്ദർഭത്തിൽ ഇറാനിലെ ജനത മുഴുവനും തെരുവോരങ്ങളിൽ ഇറങ്ങി ലഡു വിതരണം ചെയ്തും ഡാൻസ് കളിച്ചുമായിരുന്നു അതിനെ ആഘോഷപൂർവം കൊണ്ടാടിയത്. തങ്ങളെ ഇതുവരെയും പെരുവഴിയിലാക്കിയിരുന്ന, തങ്ങളെ കൊന്നൊടുക്കിയിരുന്ന, കൂട്ടക്കുരുതിക്ക് നമ്മളെ വിധേയരാക്കിയിരുന്ന ഈ ഭരണാധികാരി ചത്തൊടുങ്ങിയതിൽ എത്രയോ സന്തോഷമെന്നായിരുന്നു അവർ പാട്ടുപാടി ആഘോഷിച്ചത്. അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖൊമേനിയുടെ ചിത്രമുണ്ടാക്കി പ്രതീകാത്മകമായ ചിത്രം സ്ത്രീകളും പെൺകുട്ടികളും ഒന്നടങ്കം നൃത്തം കളിച്ച് വസ്ത്രങ്ങൾ വലിച്ചൂരിയെറിഞ്ഞും ഖുർആനും ഹദീസും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഹിജാബും പർദ്ദയും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചു പൂർണ്ണ നഗ്നരായി റോഡിലൂടെ ഘോഷയാത്ര നടത്തി അലി ഖൊമേനിയുടെ പ്രതീകാത്മകമായ ചിത്രത്തിന് തീവയ്ക്കുകയാണ് ചെയ്തത്. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കരുത് എന്നതിന്റെ തെളിവാകുകയായിരുന്നു അലി ഖൊമേനി. ഇത്രയും കാലവും രാജ്യം ഭരിച്ചിട്ട് ആ ജനതയുടെ ഹൃദയത്തിലേക്ക് കയറാൻ സാധിക്കാത്ത നല്ലൊരു വിഭാഗം ജനങ്ങളെങ്കിലും ഇയാൾക്ക് ഇയാളെ അനുകൂലിക്കാത്ത ഒരു ഭരണാധികാരിയാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നതിൽ ഒന്നാം സ്ഥാനം ആയത്തുള്ള അലി ഖുമേനിക്കാണെങ്കിൽ താലിബാൻ പോലും രണ്ടാം സ്ഥാനത്തേക്ക് വരും. നന്ദി.